ഹലോ guys, ഓണം വരവായി. നാളെയാണ് നമ്മുടെ അത്തം. അത്തം മുതൽ 10 ദിവസം പൂക്കളമിടണം. പിന്നെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ഓരോ ആഘോഷങ്ങളാണ്. TV-യിലൊക്കെ പുതിയ പുതിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും ഓണമായിട്ട് ബന്ധപ്പെട്ടത്. അതേപോലെ തന്നെ ഓണം സെലിബ്രേഷൻസ് വരുന്നു. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, റീൽസ് എടുക്കുന്നു. ഓണമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഫുള്ളൊരു ആഘോഷത്തിന്റെ നാളുകൾ ഇനി വരാൻ പോവാണ്. ആഘോഷത്തിന് ആളുകളാണ് ഇനി മുഴുവൻ. അപ്പോൾ അത്തത്തിന് നമ്മളെല്ലാവരും പൂക്കളിടും. ഞാനും ചെറിയ വീട്ടിൽ നിന്നൊക്കെ പറിച്ച കുഞ്ഞു കുഞ്ഞു പൂക്കളിടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ അത്തമായിട്ട് അത്തം മുതൽ 10 ദിവസം പൂക്കളം ഇടുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ പോകുന്നത്, അത്തം മുതൽ 10 ദിവസം ഓണവിഭവങ്ങളുടെ ഒരു കുഞ്ഞു സീരീസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ അത്തത്തിന്റെ അന്ന് 1 മണിക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന ഓണവിഭവ സീരീസിന്റെ ഭാഗമായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ തീർച്ചയായും സാമ്പാർ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താ, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ടാറ്റാ, അത്തത്തിന് കാണാം.